Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിൽ ഏവരെയും അത്ഭുതപ്പെടുത്താൻ യുവ സൂപ്പർ താരമായ ലാമിൻ യമാലിന് കഴിഞ്ഞിരുന്നു. സ്പെയിനിന് വേണ്ടിയും ബാഴ്സയ്ക്ക് വേണ്ടിയും ഒരുപോലെ മികച്ച പ്രകടനം നടത്തിയതോടുകൂടി ബാലൻഡിയോർ പുരസ്കാര സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാളായി മാറാൻ ലാമിൻ യമാലിന് കഴിഞ്ഞിരുന്നു. വലിയ ഒരു ഭാവി കൽപ്പിക്കപ്പെടുന്ന താരമാണ് Yamal. ഏതായാലും 2019-ന് ശേഷം ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ പൂർത്തിയാക്കിയ താരങ്ങളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ പുതുമുഖമായിക്കൊണ്ട് ഇടം നേടാൻ യമാലിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 2024-25 സീസണിൽ അഥവാ കഴിഞ്ഞ സീസണിൽ ലാമിൻ Yamal ആകെ 263 ഡ്രിബിളുകളാണ് വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കിയിട്ടുള്ളത്. 2009-ന് ശേഷം ഒരു സിംഗിൾ സീസണിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ വിജയകരമായി പൂർത്തിയാക്കിയ നാലാമത്തെ താരം അത് ഇപ്പോൾ ലാമിൻ യമാലാണ്. ആകെ 263 ഡ്രിബിളുകൾ അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ Messi യുടെ സർവാധിപത്യമാണ് നമുക്ക് കാണാൻ കഴിയുക. ആദ്യ 5 താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കുമ്പോൾ 3 സ്ഥാനവും നേടിയിരിക്കുന്നത് Messi യാണ്. ഒന്നാം സ്ഥാനത്ത് Messi യാണ്. 2014-15 സീസണിൽ 308 ഡ്രിബിളുകളാണ് ലയണൽ Messi വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കിയിട്ടുള്ളത്. Messi യുടെ ഒരു സർവാധിപത്യം കണ്ട ഒരു സീസൺ ആയിരുന്നു അത്. ഇനി രണ്ടാം സ്ഥാനത്തും Messi തന്നെയാണ് വരുന്നത്. 2010-11 സീസണിൽ ആകെ 265 ഡ്രിബിളുകൾ വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാം സ്ഥാനത്ത് ചെൽസിയുടെ ലെജൻഡായ ഈഡൻ ഹസാർഡാണ് വരുന്നത്. അതായത് 2017-18 സീസണിൽ ആകെ 263 ഡ്രിബിളുകൾ വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കാൻ ഈഡൻ ഹസാർഡിന് കഴിഞ്ഞു. നാലാം സ്ഥാനത്ത് Yamal 263 ഡ്രിബിളുകൾ കഴിഞ്ഞ സീസണിൽ. അഞ്ചാം സ്ഥാനത്ത് Messi തന്നെയാണ്. 2019-20 സീസണിൽ Messi 260 ഡ്രിബിളുകൾ വിജയകരമായി കൊണ്ട് പൂർത്തിയാക്കി. അങ്ങനെയാണ് Messi യുടെ കണക്കുകൾ വരുന്നത്. ആദ്യ 5 സ്ഥാനങ്ങളിൽ 3ലും Messi യെയാണ് നമുക്ക് കാണാൻ കഴിയുക. സർവാധിപത്യമാണ് Messi പുലർത്തിയിട്ടുള്ളത്. അക്കൂട്ടത്തിലേക്കാണ് ലാമിൻ Yamal ഇപ്പോൾ ചുവട് വെച്ചുകൊണ്ട് പ്രവേശിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.